നമസ്കാരം പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. PSC online സൗജന്യ ക്ലാസിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നത്തെ പോർഷന്റെ പേര് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്നാണ്. ഒരു PSC പരീക്ഷയിൽ നിർണായകമായ ഒരു പാഠമാണ് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ. നമുക്കറിയാം, റേഷ്യോ ഒരു ഭിന്നസംഖ്യയുടെ ഏറ്റവും ചെറിയ രൂപത്തിന് പറയുന്ന പേരാണ് റേഷ്യോ എന്ന് പറഞ്ഞാൽ. എക്സാമ്പിൾ 3/4. നമുക്ക് ഈ 3/4 എങ്ങനെ പറയാം? 3 അംശബന്ധം 4, 3:4 എന്ന് പറയാം. അപ്പം 4/5 എങ്ങനെ പറയാം? 4:5 എന്ന് പറയാം. ഇതാണ് റേഷ്യോയുടെ പ്രാഥമിക നിർവചനം. നമ്മൾ ഏറ്റവും ചെറിയ രൂപത്തിൽ നിന്നാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ഒരു ഭിന്നസംഖ്യയുടെ ഏറ്റവും ചെറിയ രൂപത്തിൽ പറയുന്ന പേരാണ് റേഷ്യോ. ഒന്നാമത്തെ ടൈപ്പ്, ടൈപ്പ് 1, 4x സമം 5y. Find x അംശബന്ധം y. ഏറ്റവും ചെറിയ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണിത്. ഇങ്ങനെ രണ്ട് സംഖ്യകളാണ് തരുന്നതെങ്കിൽ ഈ രണ്ട് സംഖ്യകളെ തിരിച്ചങ്ങ് എഴുതിയാൽ മതി. അപ്പൊ നമുക്ക് 4x സമം 5y ആയതുകൊണ്ട് എങ്ങനെ പറയാം? 5:4 എന്ന് പറയാം. ഇതാണ് ഒന്നാമത്തെ ടൈപ്പ്. 3a സമം 5b, A അംശബന്ധം ബി സമം എന്ന് പറയാം? 5:3 എന്ന് പറയാം. ഇതാണ് റേഷ്യോയുടെ ഒന്നാമത്തെ ടൈപ്പ്. ടൈപ്പ് 2-ലേക്ക് നമുക്ക് പോകാം. കുറച്ചുകൂടെ LD നിലവാരത്തിൽ വരുമ്പോൾ ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. 2a സമം 3b സമം 5c. Find A അംശബന്ധം ബി അംശബന്ധം സി. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ഇവിടെ മൂന്ന് സംഖ്യകളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് സംഖ്യകൾ വരികയാണ് നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. എ ആണ് വേണ്ടതെങ്കിൽ എ ഉള്ള ഭാഗം മറച്ചു പിടിക്കുക, ബാക്കി സംഖ്യകൾ ഇവിടെ 3ഉം 5ഉമാണ്. Therefore 3 5 15 എന്നെടുക്കാം. രണ്ടാമത്തത് ബി ആണ്. ബിയുടെ ഭാഗം മറച്ചു പിടിക്കുക, ബാക്കി 2ഉം 5ഉമാണ്. Then 2 × 5 സമം 10. മൂന്നാമത്തെ സംഖ്യ സി ആണ്. സി ഒഴികെ നമുക്ക് 2ഉം 3ഉമാണ്. അതുകൊണ്ട് 2 × 3 സമം 6. സോ ആൻസർ 15:10:6. ഇങ്ങനെ മൂന്ന് സംഖ്യകൾ വരികയാണെങ്കിൽ നമ്മൾ മറച്ചു വെച്ചിട്ട് ഏതാണോ വേണ്ടത് അത് മറയ്ക്കുക. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയുള്ളൂ. 4 സമം 5y സമം 7z. ഇവിടെ എക്സും വൈയും ഇസഡും വേണം. ശ്രദ്ധിക്കൂ, എക്സിന് എന്താ ചെയ്യേണ്ടത്? എക്സ് മറച്ചു, ബാക്കി സംഖ്യകൾ 7 × 5 35.
വൈക്ക് വൈ മറച്ചു. പറയൂ, 4 × 7 28. ഇസഡിന് ഇസഡ് മറച്ചു, ബാക്കി 4 × 5 20. സോ ആൻസർ 35:28:20. ഇതാണ് റേഷ്യോയുടെ രണ്ടാമത്തെ ടൈപ്പ്. മനസ്സിലായല്ലോ? മൂന്നാമത്തെ ടൈപ്പിലോട്ട് ഞാൻ പറയുന്ന ആദ്യത്തെ ഒരു 6 ടൈപ്പുകൾ നിങ്ങൾ വൃത്തിയായിട്ട് പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ റേഷ്യോ വളരെ എളുപ്പമായിരിക്കും. നോക്കാം, ടൈപ്പ് 3. A by 2 സമം ബി ബൈ 3 സമം C by 5. Find A അംശബന്ധം B അംശബന്ധം C. ഇതാണ് മൂന്നാമത്തെ ടൈപ്പ്. ഇതൊരു ഭിന്നസംഖ്യ പോലെയാണ്. A by 2, B by 3, C by 5. ഇവിടെ നമ്മൾ ഒന്നും ചെയ്യണ്ട, ആ സംഖ്യ നേരെ അതുപോലെ എടുത്താൽ മതി. അപ്പൊ സംഖ്യകൾ പറയൂ, ഒന്നാമത്തെ സംഖ്യ 2, രണ്ടാമത്തെ സംഖ്യ 3, മൂന്നാമത്തെ സംഖ്യ 5. സോ ആൻസർ 2:3:5. അപ്പൊ അങ്ങനെ ഭിന്നസംഖ്യയാണ് വരുന്നതെങ്കിൽ നമ്മൾ ആ സംഖ്യ അതേപോലെ എടുത്താൽ മതി. അതുകൊണ്ട് ആൻസർ ഇവിടെ 2:3:5. തിരിച്ചു വന്നാലും ഇങ്ങനെയാ. നോക്കൂ, 4 ബൈ എക്സ് സമം 5 ബൈ വൈ സമം 7 by Z. Find X is to Y is to Z എന്ന് ചോദിക്കുക. ഇവിടെയും ആൻസർ എന്ത് തന്നെ? 4:5:7. ഇവിടെ ഞാൻ പറഞ്ഞത് ഒരു ഭിന്നസംഖ്യയായിട്ട് മുകളിലോ താഴെയോ സംഖ്യയിൽ വന്നാൽ റേഷ്യോ കണ്ടുപിടിക്കാൻ നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് ആ സംഖ്യ അതുപോലെ എഴുതിയാൽ മതി. വേണമെങ്കിൽ ഈ ചോദ്യം നോക്കിയാൽ നിങ്ങൾ ഈ ചോദ്യം വേണമെങ്കിൽ ചോദ്യകർത്താവിന് A plus B by A plus B by C എന്ന് ചോദിക്കാം. ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എയുടെ വില കൊടുക്കുക 2 കൊടുത്തു, ബിയുടെ വില കൊടുക്കുക 3 കൊടുത്തു, സിയുടെ വില കൊടുക്കുക 5 കൊടുക്കുക, then 5, then 3 2 5, then 5 by 1 5 is equal to 1 എന്ന് കിട്ടും. ഇങ്ങനെ ചോദിക്കാൻ ക്വസ്റ്റ്യൻ എയോ ബിയോ സിയോ തന്നിട്ട് A plus B by C എങ്ങനെ വേണം ചോദിച്ചാലും ഫ്രാക്ഷൻ ഭിന്ന സംഖ്യ പോലെയാണ് തരുന്നെങ്കിൽ നമ്മൾ ആ സംഖ്യ അതുപോലെ എടുത്താൽ മതിയാവും. മനസ്സിലായല്ലോ? അടുത്ത ടൈപ്പിലോട്ട് നമുക്ക് പോകാം. ടൈപ്പ് 4 ശ്രദ്ധിക്കൂ. നമ്മൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും ടൈപ്പ് പഠിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ റേഷ്യോയ്ക്ക് പെർസെന്റേജുമായി ശതമാനവുമായി ബന്ധമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നോക്കൂ, 25% of A is equal to 15% of B എന്ന് ചോദിക്കുക. ശ്രദ്ധിക്കുക നിങ്ങൾ, പെർസെന്റേജ് ആണ്. ഇതിന്റെ അർത്ഥം എന്താ? എയുടെ 25%-വും ബിയുടെ 15%-വും തുല്യമായാൽ find A is to B.
ഒരുപാട് നമ്മൾ ചെയ്യാൻ നിൽക്കേണ്ട. നമ്മൾ ടൈപ്പ് 1 പഠിച്ചതുപോലെ 2 ശതമാനത്തിന്റെ രണ്ട് സംഖ്യകളാണ് തരുന്നതെങ്കിൽ അത് തിരിച്ചെടുത്താൽ മതി. രണ്ടാമത്തെ ആദ്യം പറയുക, ഒന്നാമത്തെ രണ്ടാമത് പറയുക. 15:25. വേണമെങ്കിൽ നമുക്കിത് ചെറുതാക്കി പറയാം. എങ്ങനെ പറയാം? 3:5. അപ്പൊ ശതമാനത്തിന്റെ രണ്ട് സംഖ്യകൾ വന്നാലും നമ്മൾ എന്ത് ചെയ്താൽ മതി? തിരിച്ചെടുത്താൽ മതിയാവും. ഇനി മൂന്ന് സംഖ്യകളോട്ട് പോകാം. പുതിയ ക്വസ്റ്റ്യൻ, 25% ഓഫ് എ സമം 15% ഓഫ് ബി സമം 10% ഓഫ് സി. കൃത്യമായി നമ്മൾ പഠിക്കണം. രണ്ടാമത്തെ ടൈപ്പ് പഠിച്ചതുപോലെ, ടൈപ്പ് 2 പഠിച്ച പോലെ മൂന്ന് സംഖ്യ വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? മറച്ചു വെച്ച് ഗുണിച്ചു അല്ലേ? എക്ക് എ മറച്ചു, ബിക്ക് ബി മറച്ചു, സിക്ക് സി മറച്ചു. ഇവിടെ വലിയ സംഖ്യകളാണെങ്കിൽ നമ്മൾ അതിനെ ആദ്യം ചെറുതാക്കി മാറ്റണം. കഴിയുന്നെങ്കിൽ മൂന്നിലും പൊതുവായിട്ടുണ്ട് നോക്കണം. ഉണ്ട്. 25-ലും 15-ലും 10-ലും പൊതുവായിട്ട് 5 ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ചോദ്യം തന്നെ ഇങ്ങനെ മാറ്റാം. 5A സമം 3B സമം 2C എന്ന് പറയാം അല്ലെ? 25-ലും 15-ലും 10-ലും പൊതുവായിട്ട് 5 ഉണ്ട്. നമുക്ക് ആ റേഷ്യോ എങ്ങനെ മാറ്റാം? 5A സമം 3B സമം 2C. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ടൈപ്പ് 2 പഠിച്ചതുപോലെ മറച്ചു വെച്ച് ഗുണിക്കണം. എക്ക് എ മറയ്ക്കുക, എ മറച്ചു, ബാക്കി സംഖ്യകൾ 3ഉം 2ഉമായതുകൊണ്ട് 3 2 6 കിട്ടി. ഇനി ബിക്ക് ബി മറച്ചു, ബാക്കി സംഖ്യകൾ 5ഉം 2ഉമാണ്, I 2 10 എന്ന് കിട്ടി. മൂന്നാമത് സി ആണ്, സി 2 ആണ്, 2 ഒഴികെ ബാക്കി 5 3 I 3 15. അപ്പോൾ ടൈപ്പ് 2ഉം ടൈപ്പ് 4ഉം നമുക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റും. പെർസെന്റേജും റേഷ്യോ വന്നാൽ രണ്ട് സംഖ്യകളാണെങ്കിൽ തിരിച്ചെടുക്കണം, മൂന്ന് സംഖ്യകളാണെങ്കിൽ ഇതുപോലെ ചെറുതാക്കിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്താൽ മതി? മറച്ചു വെച്ച് ഗുണിച്ചാൽ മതി. മനസ്സിലായല്ലോ? അടുത്ത ടൈപ്പിലോട്ട് നമുക്ക് പോകാം. നമുക്കിനി അടുത്ത ടൈപ്പിലോട്ട് പോകാം. ടൈപ്പ് 5 വളരെ പ്രധാനപ്പെട്ട PSC പരീക്ഷകൾക്ക് ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്ന റേഷ്യോയിലെ ക്വസ്റ്റ്യൻ നമുക്ക് പരിചയപ്പെടാം. എ അംശബന്ധം ബി സമം 2 അംശബന്ധം 3, ബി അംശബന്ധം സി സമം 1 അംശബന്ധം 5. ഫൈൻഡ് എ അംശബന്ധം ബി അംശബന്ധം സി. PSC പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്ന ഒരു റേഷ്യോയിലെ ചോദ്യമാണിത്. നമുക്ക് നോക്കാം ഈ രണ്ട് സംഖ്യകൾ. ഒന്ന് 2:3, അടുത്തത് 1:5. നമുക്ക് വേണ്ടത് എയും ബിയും സിയുമാണ്. A is to B is to C ആണ് വേണ്ടത്. ആദ്യം എ, പിന്നീട് ബി, പിന്നീട് സി. എങ്ങനെയാണ് എ കണ്ടുപിടിക്കുക? ഏത് റേഷ്യോയിലെ ചോദ്യമാണെങ്കിലും ആദ്യത്തെ രണ്ട് പദങ്ങൾ തമ്മിൽ ഗുണിക്കുന്നതായിരിക്കും ഒന്നാമത്തെ സംഖ്യ. എത്ര റേഷ്യോ വന്നു കഴിഞ്ഞാലും ശരി, ആദ്യത്തെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുന്നതാണ് ഒന്നാമത്തെ സംഖ്യ. അപ്പൊ ഇവിടെ എ എന്ന് പറഞ്ഞിട്ടും 1 2 1 2 2, ആ രണ്ടായിരിക്കും നമ്മുടെ എ എന്ന് പറഞ്ഞാൽ.
അവസാനത്തെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുന്നതാണ് അവസാനത്തെ സംഖ്യ. അപ്പൊ അവസാന സംഖ്യ 3 5 ആണ്. 3 5 15. അപ്പൊ നമുക്ക് സി കിട്ടി. സി എന്ന് പറഞ്ഞാൽ 15. അപ്പൊ എയുമായി സിയുമായി. ചിലപ്പോ പരീക്ഷയ്ക്ക് എ is to C മാത്രമേ ചോദിക്കുള്ളൂ. അപ്പൊ എളുപ്പമാ, ചോദ്യം കാണുമ്പോൾ തന്നെ ഉത്തരം എഴുതാൻ പറ്റും. എങ്ങനെയാ? ആദ്യത്തെ രണ്ട് സംഖ്യകൾ തമ്മിൽ എ ആണ്, അവസാനത്തെ രണ്ട് സംഖ്യകൾ തമ്മിൽ സി ആണ്. ഇനി എന്താ വേണ്ടത്? ബി ആണ് വേണ്ടത്. ബി. അപ്പൊ ഇവിടെ ബി ഇതാണ്, ഇവിടെ ബി ഇതുമാണ്. ഈ ബികൾ തമ്മിൽ ഗുണിച്ചാൽ മതി. ബികൾ തമ്മിൽ ഗുണിക്കണം. 1 3 3 1 3 3. അപ്പൊ ആൻസർ 3 ആയിരിക്കും. ആദ്യത്തെ രണ്ട് സംഖ്യ തമ്മിൽ ഗുണിക്കുന്നത് എ ആണ്, അവസാനത്തെ രണ്ട് സംഖ്യ തമ്മിൽ ഗുണിക്കുന്നത് സി ആണ്. ബികൾ തമ്മിൽ, നമ്മുടെ ചോദ്യത്തിലെ ബികൾ തമ്മിൽ ഗുണിക്കുന്നതായിരിക്കും ബി എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? A is to B is to C കിട്ടി. നോക്കൂ, ശ്രദ്ധിക്കുക നിങ്ങൾ, വളരെ പ്രധാനപ്പെട്ട എല്ലാ PSC പരീക്ഷയും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അടുത്ത ചോദ്യം നിങ്ങൾക്ക് പരിചയപ്പെടാം. പി അംശബന്ധം ക്യൂ സമം 2:1, ക്യൂ അംശബന്ധം ആർ സമം 3:5. Find P is to Q is to R. Simple ആയിട്ട് നിങ്ങൾക്ക് പറയാം, കഴിയില്ലേ? ആദ്യത്തെ സംഖ്യ തമ്മിൽ ഗുണിക്കുന്നതാണ് ആദ്യത്തെ സംഖ്യ. പറയൂ, 2 3 2 3 6. ഈ 6 ആണ് ഇവിടെ പി എന്ന് പറഞ്ഞാൽ. അവസാനത്തെ സംഖ്യ നമുക്ക് എന്ത് പറയാം? അവസാനത്തെ രണ്ട് പദങ്ങൾ തമ്മിൽ ഗുണിക്കണം അല്ലേ? നോക്കൂ, 1 5 5. അപ്പൊ നമുക്ക് പിയുമായി പിയുമായി ആറുമായി. ക്യൂ ഈസി ആയിട്ട് നിങ്ങൾക്ക് പറയാമല്ലോ. എങ്ങനെ ക്യൂ പറയും? ക്യൂകൾ തമ്മിൽ ഗുണിക്കുക, ക്യൂകൾ തമ്മിൽ ഗുണിക്കുക. നോക്കൂ, 1 3 3 1 3 3. ഈ മൂന്നായിരിക്കും നമ്മുടെ Q. So answer P is to Q is to R. പിയും ക്യൂ. ഇനി പരീക്ഷയ്ക്ക് പി is to R ആണ് ചോദിക്കുന്നെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആർ is to 5 എന്ന് പറയാം. മനസ്സിലായല്ലോ? ഇങ്ങനെ നമ്മൾ എ ബി സിയും പി ക്യു ആറും ഒക്കെ രണ്ട് റേഷ്യോ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യം ഉദിക്കുന്നത്, ഒരു ഡിഗ്രി ക്വസ്റ്റ്യൻ. എന്താണ് compound ratio? Compound ratio. Compound ratio ഒരു റേഷ്യോയുടെ ആദ്യത്തെയും അവസാനത്തെയും പദങ്ങൾ തമ്മിൽ ഗുണിക്കുന്നതാണ്. ആദ്യത്തെയും അവസാനത്തെയും റേഷ്യോക്ക് പറയുന്ന പേരാണ് കോമ്പൗണ്ട് റേഷ്യോ. ഒരു റേഷ്യോയുടെ ആദ്യത്തെയും അവസാനത്തെയും റേഷ്യോ നിങ്ങൾ ശ്രദ്ധിക്കൂ. 2:3, 1:5. നമുക്കിവിടെ A is to B is to C നമ്മൾ കണ്ടുപിടിച്ചു. എങ്ങനെ കണ്ടുപിടിച്ചു? 1 2 2, 3 5 15, 1 3 3. ഇതാണ് എയും ബിയും സി നമ്മൾ മുമ്പേ പഠിച്ചു. ഇതിൽ കോമ്പൗണ്ട് റേഷ്യോ മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ ഒന്നാമത്തെയും അവസാനത്തെയും റേഷ്യോക്ക് പറയുന്ന പേരാണ് കോമ്പൗണ്ട് റേഷ്യോ. സോ ആൻസർ എന്ന് പറയും 2:15. 2 ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഫൈൻഡ് the compound ratio. അപ്പൊ ഏതൊരു കോമ്പൗണ്ട് റേഷ്യോ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് പറയാം? ഒന്നാമത്തെയും അവസാനത്തെയും തമ്മിൽ ഗുണിക്കുന്നതായിരിക്കും കോമ്പൗണ്ട് റേഷ്യോ. ഇനി ഇതുപോലെ എത്ര വലിയ സംഖ്യകൾ വന്നാലും കഴിഞ്ഞ വർഷത്തെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ബിവറേജ് എന്ന് പറഞ്ഞ PSC പരീക്ഷയ്ക്ക് നമുക്കൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചു. അവിടെ AB ഉണ്ടായിരുന്നു, BC ഉണ്ടായിരുന്നു, CD ഉണ്ടായിരുന്നു, ഒരുപാട് സംഖ്യയുണ്ട്. എന്നിട്ട് അവർ ചോദിച്ചു ഫൈൻഡ് the compound ratio. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആദ്യത്തെ എല്ലാം കൂടെ ഗുണിക്കുന്നത് ആദ്യത്തെ സംഖ്യയും അവസാനത്തെ എല്ലാം കൂടെ ഗുണിക്കുന്നത് അവസാനത്തെ സംഖ്യയുമായിരിക്കും. അതാണ് കോമ്പൗണ്ട് റേഷ്യോ എന്ന് പറയുന്നത്. നമുക്ക് ഒരു കണക്കൂടി നമുക്ക് പരിചയപ്പെടാം. ഇനി പറയുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് മാത്രം ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ നമുക്ക് LD നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഡിഗ്രിയിലോട്ട് നമുക്ക് കടക്കാം. നോക്കൂ, A is to B സമം 1:2, B അംശബന്ധം C സമം 3:1, C അംശബന്ധം D സമം 2:5. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ചോദിക്കുക ഫൈൻഡ് A is to D എന്നായിരിക്കും. Find A is to D. അങ്ങനെ A is to D ആണെങ്കിൽ നിങ്ങൾ ഈസി ആയിട്ട് ഉത്തരം പറയും. നമ്മൾ മുമ്പേ പഠിച്ചു. ആദ്യത്തെയും അവസാനത്തെയും സംഖ്യയാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിരിക്കും. എങ്ങനെ ചെയ്യാം? ആദ്യത്തെ പദങ്ങളെല്ലാം കൂടെ ഗുണിക്കുന്നത് ആദ്യത്തെ സംഖ്യ. അപ്പൊ 2 3 6, 6 × 1 6 എന്ന് കിട്ടും. അതായിരിക്കും എ എന്ന് പറഞ്ഞാൽ. ഡി ആണെങ്കിലോ അവസാനത്തെ മൂന്ന് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുന്നതായിരിക്കും അവസാനത്തെ സംഖ്യ. 1 2 2, 2 5 10, ബി എന്ന് പറഞ്ഞാൽ 10 ആയിരിക്കും. സോ 6 അംശബന്ധം 10. ഇതാണ് ഈ ചോദ്യത്തിലെ കോമ്പൗണ്ട് റേഷ്യോ. അപ്പം A is to D മനസ്സിലായല്ലോ? 6:10. വേണമെങ്കിൽ നമുക്ക് ചെറുതാക്കാം. 6:10 ചെറുതാക്കും, എന്ത് കിട്ടും? 3:5. ഞാൻ പറഞ്ഞത് കോമ്പൗണ്ട് റേഷ്യോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. എത്ര സംഖ്യകൾ വന്നാലും ഇതേപോലെ നാലോ അഞ്ചോ സംഖ്യകൾ വന്നാലും ആദ്യത്തെ എല്ലാം കൂടെ ഗുണിക്കുന്നത് ആദ്യത്തെ സംഖ്യയും അവസാനത്തെ എല്ലാം കൂടെ ഗുണിക്കുന്നത് അവസാനത്തെ സംഖ്യയുമായിരിക്കും. ആ റേഷ്യോക്ക് പറയുന്ന പേരാണെന്ത്? Compound ratio. ഇനി ഒരു ചോദ്യം കൂടി നമുക്ക് പരിചയപ്പെടാം. A is to B സമം 2:5, ബി അംശബന്ധം സി സമം 1:3, സി അംശബന്ധം ഡി സമം 2:1. ഇവിടെ ഒരു പക്ഷെ ഇതുവരെ ചോദിച്ചിട്ടില്ലെങ്കിൽ തന്നെയും വേണമെങ്കിൽ find A is to B is to C is to D ചോദിക്കാം. A B C D. A D നമ്മൾ ഈസി ആയിട്ട് ചെയ്തു. ചോദ്യം കണ്ടപ്പോൾ തന്നെ എയും ബി നമ്മൾ ചെയ്തു. A B C D ആണ് ചോദിക്കുന്നതെങ്കിൽ വളരെ എളുപ്പമാണ് ചെയ്യാൻ. ചെറുതായിട്ട് ശ്രദ്ധിക്കാൻ നിങ്ങൾ നോക്കൂ. എ പറയാമല്ലോ. എ എങ്ങനെ പറയും? 1 2 2 2 2 4. നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് എളുപ്പമായി. എ is equal to 4 ആണ്. ഇനി ഡി കണ്ടുപിടിക്കാമല്ലോ. ഡി എന്ത് ചെയ്യും? അവസാനത്തെ മൂന്ന് സംഖ്യ തമ്മിൽ ഗുണിക്കുക. I 3 15, 15 × 1 15. അങ്ങനെ നമുക്ക് എയും ഡിയും കിട്ടി, നമ്മുടെ മാർഗം കിട്ടി. ഒരു പക്ഷേ ഇനി ബിയും സിയും വേണമെന്ന് വിചാരിക്കാം. വളരെ ശ്രദ്ധിച്ചിരിക്കണം നിങ്ങൾ. മുമ്പേ ബി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു ബി. മുമ്പേ നമ്മൾ ബികൾ തമ്മിൽ ഗുണിച്ചതാ ബി. ആ ആരോ താഴോട്ട് വരിക. നോക്കൂ, 5 1 2, ഇതാണ് ബി എന്ന് പറഞ്ഞാൽ. നോക്കൂ, 5 1 2, ഒന്ന് ഗുണിക്കൂ, ഒരഞ്ച് അഞ്ച്, ഐ രണ്ട് 10. അപ്പം ബി എന്ന് പറഞ്ഞാൽ 10 ആയിരിക്കും. അപ്പൊ എയിൽ നിന്ന് എ നമ്മൾ തുടങ്ങിയത് 5 1 2, അതാണ് നമുക്ക് 10 കിട്ടിയത്. ഇനി സി വേണം നമുക്ക്. ഇവിടെ ചോദ്യത്തിൽ ആദ്യം ഇവിടുന്ന് യാത്ര തുടങ്ങി 5-ൽ നിന്ന് തുടങ്ങി 2-ൽ അവസാനിക്കണം. തിരിച്ചു വരാം. എങ്ങനെ വരാം? 5 3 2, 5 3 2 ഗുണിച്ചു, അതാണ് സി. I 3 15, 15 2 30, അതായിരിക്കും നമ്മുടെ answer 30. So answer A B C D. ഇതാണ് റേഷ്യോയിലെ ഒരു ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു നല്ലൊരു ചോദ്യമാണ് ABCD. ഒരു ചോദ്യം കൂടി നമുക്ക് പരിചയപ്പെടാം. പി അംശബന്ധം ക്യൂ സമം 3:5, ക്യൂ അംശബന്ധം ആർ സമം 1:2, ആർ അംശബന്ധം എസ് സമം 3:1. P is to Q is to R is to S നമുക്ക് പരിചയപ്പെടാം. പിയും എസും ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലേ? നോക്കൂ, പി പറയൂ, 1 3 3 3 3 9, അതാണ് പി എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ എസ് കണ്ടുപിടിച്ചു പറയൂ, ഐ 2 10, 10 × 1 10. അങ്ങനെ എ നോക്ക്, പിയുമായി എസുമായി. നമുക്കിനി ക്യൂ മാറുക വേണ്ടേ? മുമ്പേ പഠിച്ചത് മനസ്സിൽ കിടപ്പുണ്ടല്ലോ. നോക്കൂ, 5 1 3, ഇത് ഒരഞ്ച് അഞ്ച്, ഐ 3 15, ഈ 15 ആയിരിക്കും നമ്മുടെ ക്യൂ എന്ന് പറഞ്ഞാൽ. ഇനി യാത്ര തിരിച്ചു വരാം. ഇത് ആദ്യ സ്ഥാനവും ഇത് അന്ത്യസ്ഥാനവും തിരിച്ചു വരും. എങ്ങനെ വരാം? 5 2 3, ഐ 2 10, 10 3 30. ഈ സി ആയിരിക്കും, ഈ പറഞ്ഞ ആർ ആയിരിക്കും. നമുക്ക് എന്ത് പറയാം? 30. ഐ 2 10, 10 3. ആൻസർ 9 15 30 10. മനസ്സിലായല്ലോ? ഇതോടെ റേഷ്യോയുടെ ഒന്നാമത്തെ പാർട്ടാണ് നമ്മളിപ്പോ പഠിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നല്ലതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് കടക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.